കർണാടകയിലെ മൈസൂരിൽ നിന്ന് 45 കിലോമീറ്റർ അകലെയും ബാംഗ്ലൂരിൽ നിന്ന് 133 കിലോമീറ്റർ അകലെയും കാവേരി നദിയുടെ ഇടതുകരയിലുള്ള ഒരു പട്ടണമാണ് തലക്കാട്. ഇവിടെ 30-ലധികം ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. അവയിൽ മിക്കതും ഇപ്പോൾ മണൽ മൂടി കിടക്കുകയാണ്. കിഴക്കോട്ട് ഒഴുകുന്ന കാവേരി നദിയുടെ തീരങ്ങളിലെ മണൽ വിശാലമായ പ്രദേശത്ത് വ്യാപിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഗതി മാറുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്. നിലവിലുള്ള ക്ഷേത്രങ്ങൾ ഒരു ജനപ്രിയ തീർത്ഥാടന കേന്ദ്രമാണ്. മണൽ കൂനകൾ പ്രതിവർഷം 9-10 അടി എന്ന നിരക്കിൽ പട്ടണത്തിലേക്ക് നീങ്ങുമായിരുന്നു. പ്രധാനമായും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സമയത്തും ആയിരുന്നു അവ പട്ടണത്തിലേക്ക് അടിച്ചു കയറുന്നത്. തലക്കാട് നിവാസികൾ നിരന്തരം വീടുകൾ ഉപേക്ഷിച്ച് കൂടുതൽ ഉൾനാടുകളിലേക്ക് പിൻവാങ്ങാൻ നിർബന്ധിതരായി. പിന്നീട് കീർത്തി നാരായണ ക്ഷേത്രം മണലിൽ നിന്ന് കുഴിച്ചെടുത്തു. മണൽ മൂടിയതിൽ ഏറ്റവും മനോഹരമായ ക്ഷേത്രമായിരുന്നു വൈദ്യനാഥേശ്വര ക്ഷേത്രം. പിന്നീട് അത് പുറത്തെടുക്കുകയുണ്ടായി. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ആനന്ദേശ്വര, ഗൗരീശങ്കര എന്നീ രണ്ട് ക്ഷേത്രങ്ങൾ കുഴിച്ചെടുത്തു. പാടാലയേശ്വര ക്ഷേത്രത്തിൻ്റെ പുറം ചുമരുകളിൽ നിന്ന് 4 ശകല രേഖകൾ കണ്ടെത്തി. ഗംഗാ കാലഘട്ടത്തിലെ കന്നഡയിലുള്ള ഒരു പഴയ ലിഖിതമാണിത്. മറ്റുള്ളതൊക്കെ തമിഴിലാണ്. ഗൗരീശങ്കര ക്ഷേത്രത്തിലെ ഒരു കന്നഡ ലിഖിതം പറയുന്നത് മൈസൂർ രാജാവായിരുന്ന ചിക്കദേവരാജ വൊഡയാറിൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 1672 1704 കാലഘട്ടമാണ്. ഹൊയ്സാല ഭരണാധികാരി വിഷ്ണുവർദ്ധനൻ ഗംഗയും തലക്കാടും കീഴടക്കി ബേലൂരിലെ വിജയനാരായണ ചെന്നകേശവ ക്ഷേത്രം നിർമ്മിച്ചു എന്ന് ചരിത്രം. 14-ാം നൂറ്റാണ്ടിൽ കർണാടകയുടെ ഈ ഭാഗം ഭരിച്ചിരുന്ന ചോള രാജാക്കന്മാരാണ് വൈദ്യനാഥ ക്ഷേത്രം നിർമ്മിച്ചത്. ദ്രാവിഡ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന ശ്രീകോവിലിൻ്റെ പ്രവേശന കവാടത്തിൽ രണ്ട് വലിയ ദ്വാരപാലകർ നിൽക്കുന്നു. വാതിലുകൾ സങ്കീർണമായ കൊത്തുപണികളാൽ നിർമ്മിതമാണ്. പുറം ചുമരുകൾ ശില്പങ്ങളാൽ അലങ്കൃതമാണ്. ഹലേബേഡുവിലെയും ബേലൂരിലെയും അപേക്ഷിച്ച് സൂക്ഷ്മ തലത്തിലുള്ള ശില്പ വൈദഗ്ധ്യങ്ങളില്ലെങ്കിലും വ്യത്യസ്ത ശൈലികൾ കൊണ്ട് ഇവിടുത്തെ കലാസൃഷ്ടികൾ മനോഹരങ്ങളാണ്. കണ്ടെടുക്കപ്പെട്ടവയിൽ ഏറ്റവും മനോഹരമായ ക്ഷേത്ര നിർമ്മിതി ഈ കാണുന്ന വൈദ്യനാഥേശ്വര ക്ഷേത്രം തന്നെയാണ്. ഒട്ടേറെ കഥകളും ഐതിഹ്യങ്ങളും ചരിത്രവും കൂടി കുഴഞ്ഞു കിടക്കുന്ന ഈ തലക്കാട് പ്രദേശം ചരിത്രാന്വേഷികൾക്കും കലാ ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒക്കെ തന്നെ ഒരു പാഠപുസ്തകം തന്നെയാണ്.
എന്നാലും ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ഗംഗ, ചോള, ഹൊയ്സാല വാസ്തുവിദ്യാ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഏറ്റവും വലുതും അധികം കേടുപാടുകൾ കൂടാതെ അലങ്കരിച്ചതുമായ വൈദ്യേശ്വര ക്ഷേത്രം തന്നെയാണ് ഏറ്റവും മികച്ചത് എന്നാണ് അഭിപ്രായം. പ്രശസ്ത കലാ ചരിത്രകാരനായ ആദം ഹാർഡിയുടെ അഭിപ്രായത്തിൽ കീർത്തി നാരായണ ക്ഷേത്രം AD 1117 പ്രശസ്ത ഹൊയ്സാല രാജാവായ വിഷ്ണുവർദ്ധനൻ തലക്കാട് യുദ്ധത്തിൽ ചോളർക്കെതിരായി വിജയം ആഘോഷിക്കുന്നതിനായി നിർമ്മിച്ചതാണ് എന്ന് അഭിപ്രായപ്പെടുന്നു. വൈദ്യേശ്വര, കീർത്തിനാരായണ ക്ഷേത്രങ്ങൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ ദേശീയ പ്രാധാന്യമുള്ള സംരക്ഷിത സ്മാരകങ്ങളായി കണക്കാക്കപ്പെടുന്നു.